Hi my dear viewers, welcome back to my channel. അപ്പോൾ നമ്മൾ വിഷുക്കണി ഒരുക്കുന്നതും അതുപോലെ കണി കാണുന്ന വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. പക്ഷേ ആ ഒരു വിഷു ദിവസത്തെ മുഴുവനായിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും 2-3 ദിവസം വൈകിയെങ്കിലും നമുക്ക് ആ വിഷു ദിവസത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായി, വിഷുക്കണി കണ്ടു കഴിഞ്ഞ് അച്ഛനും മക്കളും പോയി കിടന്നുറങ്ങി. കാരണം തലേദിവസം കുറേ വൈകിട്ടാണ് കേട്ടോ ഞാനും കുട്ടികളും കിടന്നത്. ഹസ്ബൻഡ് ഇത്തിരി നേരത്തെ കിടന്നു. അപ്പോൾ കുട്ടികൾക്ക് ഉറക്കം വന്നിട്ട് വയ്യ. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ പോയി കിടന്നുറങ്ങിക്കോ, ഇനിയിപ്പോൾ എന്താ അവർക്ക് എണീറ്റിരുന്നിട്ട് വിചാരിച്ചു. അപ്പോൾ അവർ പോയി കിടന്നുറങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറങ്ങിക്കഴിഞ്ഞ് എങ്ങാനും എണീക്കാൻ വൈകി കഴിഞ്ഞാൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് വൈകും. പിന്നെ നമ്മൾ വേറൊരു റിലേറ്റീവിൻ്റെ വീട്ടിലാണല്ലോ വിഷുവൊക്കെ ആഘോഷിക്കുന്നത്. അപ്പോൾ അവിടേക്ക് ഞാൻ ഉണ്ടാക്കി കൊണ്ടുപോകേണ്ട വിഭവം പൈനാപ്പിൾ പച്ചടിയാണ്. അപ്പോൾ ഇതിന് മുമ്പും പൈനാപ്പിൾ പച്ചടിയായിരുന്നു കേട്ടോ എനിക്ക് ഞാൻ ഉണ്ടാക്കി കൊണ്ടുപോയത്, ഓണത്തിനാന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം വൈകും. അത് കാരണം പിന്നെ ഞാൻ കിടക്കാൻ നിന്നില്ല. ഞാൻ വേഗം പോയി കുളിച്ച് ഒരു സെറ്റ് മുണ്ടൊക്കെ എടുത്ത് റെഡിയായി. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സെറ്റ് മുണ്ടൊക്കെ എടുക്കുന്നത് ഇങ്ങനെ പണിയെടുക്കാനായിട്ട്. പിന്നെ നമ്മൾ വീഡിയോയും കൂടി എടുക്കുകയാണല്ലോ, അപ്പോൾ ഒരു ഗുമ്മുണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഒരു സെറ്റ് മുണ്ടെടുത്തത്. അപ്പോൾ സെറ്റ് മുണ്ടെടുത്ത് ഇങ്ങനെ നിന്നിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരത്തെ എനിക്ക് എന്തോ ഓർമ്മ വന്നതെന്നറിയാം. ഞാനിത് എൻ്റെ മോനെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ 7-8 മാസമുള്ളപ്പോൾ നാട്ടിലേക്ക് പോയ സമയത്ത് അവിടെ ഇങ്ങനെ സെറ്റ് മുണ്ട് അമ്മ ഉടുക്കാൻ പറയാറുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ നാട്ടിൻപുറമാണല്ലോ, അപ്പോൾ എല്ലാവരും ഇങ്ങനെ പഴയ പഴയ കുറേ കാര്യങ്ങൾ നോക്കും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് മഞ്ഞ കളറ് വരാണ്ടിരിക്കാൻ വേണ്ടി വെയിൽ കൊള്ളണം. അപ്പോൾ സെറ്റ് മുണ്ട് ഉടുത്ത് കഴിഞ്ഞാൽ വയറിൻ്റെ ഭാഗത്തേക്ക് അങ്ങോട്ട് വെയിൽ കൊള്ളും. ഇപ്പോൾ വയറിൻ്റെ ഭാഗത്തേക്ക് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ കുട്ടിക്ക് എങ്ങനെയാണ് വെയിൽ അടിക്കണേന്നൊക്കെ ഞാനിപ്പോൾ ആലോചിക്കായിരുന്നു. അന്നതൊന്നും ആലോചിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് സെറ്റ് മുണ്ട് എടുത്ത് നടക്കുകയായിരുന്നു, പഴയ സെറ്റ് മുണ്ടുകൾ. അപ്പോൾ ഇന്നും ഞാൻ ഒരു പഴയ സെറ്റ് മുണ്ടാണ് കേട്ടോ എടുത്തത്. കാരണം പുതിയത് ഞാൻ അവിടെ പോകുമ്പോൾ ഉടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. രാവിലെ അതൊക്കെ ഉടുത്ത് കുറച്ച് മുല്ലപ്പൂവൊക്കെ വെച്ച് റെഡിയായി. അങ്ങനെയാണ് നമ്മൾ പണികളിലേക്ക് കടക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഞാൻ ഈ ഒരു പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്കാണ് കേട്ടോ നോക്കണത്. അപ്പോൾ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാൻ പൈനാപ്പിൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് അതിലേക്ക് പച്ചമുളകും കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വിസിൽ വരുത്താൻ വേണ്ടി വെച്ചു. അപ്പോൾ ഞാനിതിൽ ഹൈ ഫ്ലെയിമിൽ 2 വിസിൽ വരുത്തി കേട്ടോ. എന്നിട്ട് നോക്കിയപ്പോൾ വെന്തിട്ടില്ല. വീണ്ടും ഒരു വിസിൽ വരുത്തി, അപ്പോഴും വെന്തില്ല. വീണ്ടും ഒരു വിസിൽ വരുത്തി. എന്നിട്ട് ഞാൻ അടുപ്പത്തിട്ട് ഒന്നും കൂടി വേവിച്ച് ഉടച്ചപ്പോഴാണത് കറക്റ്റ് വേവായത് കേട്ടോ. എന്ത് ചെയ്താൽ ഈ സംഭവം വെന്ത് ഇതാവണില്ല. ഞാനപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ വീണാസ് കറി വേൾഡിലാണ് പറയണ്ടായിരുന്നത്, 4 വിസിൽ ലോ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് വേവ് കിട്ടുന്നു. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് 4 വിസിൽ വരുത്തി അടുപ്പത്തിട്ട് വീണ്ടും വേവിച്ച് എടുക്കുക ചെയ്തത് പൈനാപ്പിൾ. അപ്പോൾ അതിങ്ങനെ വേവണ സമയം കൊണ്ട് ഞാൻ മസാലക്കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. മസാല ദോശയാണ് രാവിലെ ഉണ്ടാക്കുന്നത്. ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വെച്ചാൽ ഇഡ്ഡലി ബാറ്ററൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി എന്നും അതിങ്ങനെ വിശേഷ ദിവസമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഉള്ള സമയത്ത് ഞാൻ എപ്പോഴും ഒന്നില്ലെങ്കിൽ വാങ്ങിക്കുക, അല്ലെങ്കിൽ ഉണ്ടാക്കുകയായാലും ഇഡ്ഡലി ആയിരിക്കും. അപ്പോൾ എന്താ ഇപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കണേന്ന് വെച്ചു മസാല ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിനുള്ള മസാലക്കറിക്കുള്ളതും കൂടി റെഡിയാക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പൈനാപ്പിളിൻ്റെ വിസിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മസാലക്കറിക്കായിട്ട് ഇതാ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, പച്ച, അതും തക്കാളി, സവാള, പൊട്ടറ്റോ, ഇഞ്ചിയും വെളുത്തുള്ളിയും, ഇഞ്ചി മാത്രമേ എടുത്തിട്ടുള്ളൂ തോന്നുന്നു, വെളുത്തുള്ളി ഇല്ല അത്ര. പിന്നെ പച്ചമുളക്, ഇതൊക്കെ കട്ട് ചെയ്ത് കുക്കറിൽ നേരെ ഇട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളമൊഴിച്ച് അതൊന്ന് ഒരു 3 വിസിൽ വരുത്തണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഹസ്ബൻഡ് എണീറ്റപ്പോൾ ആൾക്ക് ചായ വെച്ചപ്പോൾ ഞാൻ എനിക്കും കൂടി ചായ വെച്ച് നിന്ന് സമാധാനമായിട്ട് കുടിച്ചിട്ടൊക്കെയാണ് ബാക്കി പണികളിലേക്ക് തിരിഞ്ഞത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതൊക്കെയാണ് നമുക്ക് വേണ്ട പച്ചക്കറികൾ. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന പച്ചക്കറികൾ. ഞാൻ സാധാരണ പൊട്ടറ്റോ ഫസ്റ്റ് വേവിച്ചിട്ട് പിന്നെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായി ഉടച്ച് അങ്ങനെയാണ് ഞാൻ കറി വയ്ക്കാറ്. അപ്പോൾ ഇന്ന് എനിക്ക് തോന്നിയത് ഇങ്ങനെ വയ്ക്കാം വിചാരിച്ചു. അപ്പോൾ ഒറ്റയടിക്ക് ആ കുക്കറിലിട്ടുണ്ട് വിസിൽ വരുത്തി കഴിഞ്ഞാൽ ആ പണി തീർന്നല്ലോ. അപ്പോൾ അങ്ങനെ എന്തായാലും അത് നോക്കി. ആ സമയം പൈനാപ്പിൾ വെന്തിട്ടുണ്ടായി. പൈനാപ്പിൾ ഇതാ കണ്ടില്ലേ, വേവല്ല, കുക്കറിൽ നിന്ന് മാറ്റി ഞാൻ വേറെ പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി വേവിക്കാം കേട്ടോ, അടപ്പത്തിട്ടിട്ട്. പിന്നെ ഇത് വേവിക്കാൻ വെച്ച നേരം കൊണ്ട് അതിൻ്റെ ബാക്കി പണികളിലേക്ക് കിടക്കുകയാണ്. ഇതാ നമ്മൾ ആദ്യം ശർക്കര ചേർക്കണം കേട്ടോ. അപ്പോൾ ശർക്കര കണ്ടില്ലേ, ഇതുപോലെയാണ് കേട്ടോ ഇവിടെ നമ്മളുടെ നാട്ടിലെ പോലെ ഇങ്ങനെ ആ വെള്ളം അതല്ല, അങ്ങനത്തെ ഷേപ്പിലല്ല കിട്ടുക. അപ്പോൾ ഞാൻ വിചാരിച്ചു കൈ കൊണ്ട് പൊട്ടിക്കാമെന്ന്, എവിടെ പറ്റണ്ടായിരുന്നില്ല. പഞ്ചസാര ചേർക്കാൻ പകരം അപ്പോൾ എൻ്റെ വെളുത്ത ശർക്കരയായിരുന്നു ഞാൻ അത് ചേർക്കുക, കറിയുടെ കളറൊന്നും മാറില്ലല്ലോ. അപ്പോൾ അത് ചേർത്തൊന്ന് അത് നന്നായിട്ടൊന്ന് കല്ല് വെച്ച് ഇടിച്ച് ചതച്ചിട്ടാണ് കേട്ടോ അത് പൊട്ടിച്ച് കിട്ടിയത്. ഒന്ന് നന്നായി ഇളക്കി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അടച്ച് വയ്ക്കുന്നുണ്ട്. നന്നായിട്ടൊന്നും കൂടി ഒന്ന് അത് പൈനാപ്പിളിലേക്ക് ആ ശർക്കരയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടി. ആ സമയം ആ ഒരു പച്ചടിയിലേക്കുള്ള നാളികേരം ചിരകിയെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം നാളികേരം കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ചെടുത്തു. എന്നിട്ട് പിന്നെ അത് മാറ്റി വെച്ചിട്ട് അതിലേക്ക് ഇതുണ്ടല്ലോ തൈര് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത്തിരി പുളിയുള്ള തൈര് വേണം. അപ്പോൾ എൻ്റെ കയ്യിൽ പുളി ഞാൻ ഉണ്ടാക്കിയതായാലും വാങ്ങിയതായാലും പുളി ഇല്ലാത്തതായിരുന്നു. അപ്പോൾ ഞാൻ തലേദിവസം മാത്രം ഒന്ന് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ആ തൈര്. അപ്പോൾ ഇത്തിരി കട്ട തൈരാണ്. അപ്പോൾ അത് ഞാനൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ വേറെ വാങ്ങിയ തൈരും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല കട്ടിയായാലും ഇതുപോലെ കട്ട കട്ട കുത്തിയിട്ടുണ്ടായില്ല. അപ്പോൾ എന്തായാലും അതൊന്ന് അടിച്ചെടുത്തിട്ട് അതും മാറ്റി വെച്ചു. പിന്നെന്താ, പിന്നെ നമുക്ക് ഈ ഒരു പച്ചടിയിലേക്കുള്ള ഇതുണ്ടല്ലോ കടുക്, അത് ഞാൻ സെപ്പറേറ്റാണ് കേട്ടോ പൊടിച്ചത്. അല്ലെങ്കിൽ നമ്മൾ നാളികേരത്തിൻ്റെ കൂടെ അരയ്ക്കാം, പക്ഷെ ഇങ്ങനെ ചേർക്കുമ്പോഴാണ്, സെപ്പറേറ്റ് ചേർക്കുമ്പോഴാണ് അതിൻ്റെ ആ ഫ്ലേവറും ആ ഒരു സ്മെല്ലൊക്കെ ശരിക്കും ആ കറിയിലേക്ക് വരാമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു ചെറിയ ഉരലിലേക്ക് ആ കടുകിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. കടുക് കൂടിക്കഴിഞ്ഞാൽ കറിയിലേക്ക് ഒരു കയ്പ്പ് രസം വരും. അതുകൊണ്ട് കുറച്ചെടുക്കാൻ പാടുള്ളൂ പച്ചടിയിലേക്ക്. ജസ്റ്റ് നമുക്ക് ആ ഒരു സ്മെല്ല് കഴിക്കുമ്പോൾ ആ ഒരു ഇത് തോന്നാൻ വേണ്ടി ഫ്ലേവർ വരണ പോലെ അത്ര മതി.
അത് നന്നായി പൊടിച്ചിട്ട് നമുക്ക് ആ പൈനാപ്പിൾ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ശർക്കരയൊക്കെ കഷ്ണങ്ങളിലൊക്കെ പിടിച്ചിട്ടുണ്ട്. അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക. നന്നായിട്ടൊന്ന് കൂടി തിളപ്പിക്കുക. അപ്പോൾ നമ്മളെ കറിയിലൊക്കെ നന്നായിട്ട് ആ ഒരു, ഞാൻ നന്നായിട്ട് നന്നായിട്ട് കുറേയില്ല പറയണേ, മസ്റ്റേർഡിൻ്റെ ടേസ്റ്റൊക്കെ വരും. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നാളികേരം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. അപ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെക്കണം. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി. കുറച്ച് വെള്ളം കൂടി ചേർക്കണ്ട, ഇത്തിരി ലൂസാക്കിയിട്ട് ഉണ്ടാക്കണം നമ്മൾ. ഇതിപ്പോൾ തന്നെ കട്ടിയാക്കി വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് കഴിയുമ്പോൾ ഇരുന്ന് നന്നായിട്ട് കട്ടിയാവും. അതുകൊണ്ട് തന്നെ ഇത്തിരി ലൂസായിട്ടിരുന്നോട്ടെ. കണ്ടില്ലേ, ഇത് ഇത്തരത്തിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് അതൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം തൈര് ഒഴിക്കാൻ. തൈര് ഒഴിച്ചിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കും. അപ്പോൾ തന്നെ ഓഫ് ചെയ്യും കേട്ടോ. അങ്ങനെ ആക്കണം, അല്ലെങ്കിൽ ആ തൈരിങ്ങനെ പിരിഞ്ഞ് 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 ആ കറിയിൽ ഇതാവും. അതൊക്കെ കണ്ടോ, ഇതുപോലെയാണ് എൻ്റെ കറി ഇരിക്കണത് ലാസ്റ്റ്. കണ്ടില്ല, അതുപോലെ ഇത്തിരി വെള്ളത്തിൽ. അപ്പോൾ അത് നോക്കിയപ്പോൾ നമ്മളുടെ കുക്കറിലുള്ള കഷ്ണമൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് ഞാൻ തിളപ്പിക്കും. അപ്പോൾ പിന്നെ ഞാൻ ഈ ഒരു പൈനാപ്പിൾ പച്ചടിയിലേക്ക് മുന്തിരി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഉണ്ട മുന്തിരി കിട്ടിയില്ല, കുരുവുള്ള മുന്തിരി ഉണ്ടല്ലോ അത് ഉണ്ടായിരുന്നു, നീളത്തിലുള്ള മുന്തിരിയായിരുന്നു. അപ്പോൾ ഒന്ന് നടുക്ക് കട്ട് ചെയ്തിട്ട് നല്ല മധുരമായിരുന്നു കേട്ടോ അതിന്. നടുക്ക് കട്ട് ചെയ്ത് അതും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് അത് അടച്ചു വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ട് കറിയും കൂടി വറുത്തിടാന്ന് വെച്ചിട്ട് പച്ചടിയും ഇതും മസാലക്കറി ഒരുമിച്ച് വറുത്തിടാൻ വേണ്ടിയാണ്. അപ്പോൾ മസാലക്കറി ബാക്കിയുള്ള പരിപാടികളിൽ നമുക്ക് അതൊന്ന് ഞാൻ കുത്തി ഉടയ്ക്കണ്ട കേട്ടോ. പൊട്ടറ്റോ വെറുതെ നമ്മൾ കഷ്ണാക്കി ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എനിക്കിങ്ങനെ ഉടഞ്ഞ് കിടക്കുന്നത് ഇഷ്ടം, ഇത്തിരി കുറുകിയ പോലെ അങ്ങനെയാണ് മസാലക്കറി ഇഷ്ടം. അതിലേക്ക് ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് ഇടാം. പിന്നെ ഞാൻ അതിൽ കുറച്ച് പെരുംജീരകം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ ഒരു സ്മെല്ല് വരാൻ വേണ്ടി. പെരുംജീരകം മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ചിട്ട് കൊടുത്തോളൂ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി അതൊന്ന് നന്നായി തിളയ്ക്കട്ടെ. കണ്ടില്ലേ, ഇതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മളത് വറുത്തിടുക. കടുകും ഉണക്കമുളകും കറിവേപ്പിലൊക്കെ ചേർത്ത് അത് വറുത്തിട്ടു. പിന്നെ ദാ ദോശ ഉണ്ടാക്കണം. ദോശ ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ പൈനാപ്പിൾ പച്ചടിയും വറുത്തിടണം കേട്ടോ. കണ്ടില്ലേ, പൈനാപ്പിൾ പച്ചടി ഇതുപോലെ നല്ല കട്ടിയായിട്ടിരിക്കുന്നത് കണ്ടില്ലേ. നേരത്തെ നമ്മൾ ഇത്തിരി വെള്ളത്തിലായിരുന്നില്ലേ, അത് അടച്ചു വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അത് കട്ടിയായി. അങ്ങനെ അതും വറുത്തിട്ടു. അതിലേക്കും ഇതുപോലെ തന്നെ കടുക് അതുപോലെ ഉണക്കമുളകും കറിവേപ്പിലും തന്നെയാണ്. ഞാൻ എന്താ മസാല ദോശ ഞാൻ കഴിക്കാൻ പോണത്. ഞാൻ അതിൻ്റെ നടുക്ക് ആ മസാലക്കറി ഇട്ടിട്ട് ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് മടക്കി അത് കഴിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ റെഡിയായി പോവുക ചെയ്തത്. പിന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് കേട്ടോ. അവിടെ ഫോട്ടോ എടുപ്പൊക്കെ ആയിരുന്നു. അവിടെ ഓരോരുത്തർ കഴിക്കാൻ തുടങ്ങിയില്ല, കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായില്ല. ഞങ്ങൾ ചെന്ന് അവിടെ വിളമ്പാനൊക്കെ ഉള്ള പരിപാടിയിലാണ്. അപ്പോൾ മോനോട് ഞാൻ പറയുക വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ മോൻ ചുറ്റും ഇങ്ങനെ മൊബൈൽ ഇതാ കണ്ട ഒരാളെയും ശരിക്കും കാണിക്കാത്ത പോലെ ചുറ്റും കറക്കിയെടുത്ത് വീഡിയോ എടുക്കുകയായിരുന്നു. പിന്നെ ഇതാ ഓരോരുത്തരായിട്ട് അങ്ങനെ ഓരോ ട്രിപ്പായിട്ട് കഴിക്കാനിരുന്നു.
നമ്മൾ കുറച്ച് പേരുണ്ടായിരുന്നു കേട്ടോ, റിലേറ്റീവ്സ് അവിടേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരും ഓരോരോ വിഭവവും രണ്ട് വിഭവവും അങ്ങനെയൊക്കെ ആയിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടാണ് നമ്മളുടെ വിഷു സദ്യ ആയിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളുടെ വിഷു ദിവസത്തെ വിശേഷങ്ങളൊക്കെ. ഞങ്ങൾ പിന്നെ ഊണ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോയിട്ടോ. ഞാനും ഹസ്ബൻഡും പോയി, മോളും കുറച്ച് കഴിഞ്ഞപ്പോൾ വന്നു. മോൻ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ വൈകിട്ട് തിരിച്ച് സന്ധ്യയൊക്കെ കഴിഞ്ഞ്, സന്ധ്യയല്ല ഇരുട്ടായി, ഞങ്ങൾ തിരിച്ച് വന്നു. വീണ്ടും ഇവിടെ തന്നെയായിരുന്നു രാത്രി ഡിന്നർ. അതൊക്കെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, ജസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോയി. രാത്രി തിരിച്ചു വരുന്ന ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വിഷു കൈനീട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും ഇതൊക്കെ തന്നെ സംഭവങ്ങൾ വിഷുവിനുണ്ടാവണ കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങളൊക്കെ നാട്ടിലൊക്കെ വെച്ചിങ്ങനെ വിഷുവിൻ്റെ അന്ന് അല്ല വിഷു ഓണം ഇതിനൊന്നും ഞങ്ങൾ സെറ്റും മുണ്ട് സെറ്റ് സാരിയൊന്നും ഉടുക്കില്ല കേട്ടോ. പുതിയ ഡ്രസ്സ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ സമയത്ത് പുതിയ ഡ്രസ്സ് ഇടും. എന്നിട്ട് അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് പുതിയ ഡ്രസ്സ് ഊരിട്ടിട്ട് അച്ഛൻ്റെ വീട്ടിൽ പോകും. ഓണവും വിഷുവൊക്കെ അച്ഛൻ്റെ വീട്ടിൽ പോയാൽ പിന്നെ നമ്മൾ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് നല്ല കോലത്തിൽ തിരിച്ചെത്തില്ല. അവിടെ പടക്കം പൊട്ടിക്കലും ഇതൊക്കെ ആയിട്ട് നമ്മളാകെ വൃത്തികേടാക്കും ഡ്രസ്സൊക്കെ. അതുകൊണ്ട് പുതിയതുണ്ടില്ല. അമ്മയുടെ വീട്ടിലേക്ക് വൈകിട്ട് പോകും, അപ്പോൾ ഇടും പുതിയ ഡ്രസ്സ്. അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഈ സെറ്റ് മുണ്ട് സെറ്റ് സാരിയൊക്കെ ഞാൻ എടുത്ത് തുടങ്ങിയത് കേട്ടോ. ഇവിടെ എല്ലാവരും അങ്ങനെ ഉടുക്കും, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉടുക്കും. പുതിയത് ഇടുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. പിന്നെ നാട്ടിൽ നമ്മൾ കോളേജിലൊക്കെ പഠിക്കുമ്പോഴാണ് സെറ്റ് മുണ്ട് സെറ്റ് സാരി ഓണം സെലിബ്രേഷനൊക്കെ ആകുമ്പോൾ അങ്ങനെ എടുത്തിട്ട് പോകാം. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോണതാണ്. പിന്നെ അവിടെ നിന്ന് തിരിച്ച് രാത്രി വരണത് കേട്ടോ. വരണത് ഒന്നുമില്ല പ്രത്യേകിച്ച്. അവിടെ അമ്പലത്തിലൊക്കെ നല്ല ഭംഗിയിൽ ലൈറ്റ്സൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ വിഷു ദിവസത്തെ കാഴ്ചകളൊക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ see you next video. Bye bye, take care.